ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് trading ചെയ്തിട്ട് എങ്ങനെ ഒരു ചെറിയൊരു എക്സ്ട്രാ ഇൻകം എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ വലിയ എമൗണ്ട്, അധികം എമൗണ്ടിനല്ല നമ്മൾ ചെയ്യണത്. ഒരു ചെറിയ എമൗണ്ട് വെച്ചിട്ട് നമുക്കൊരു അത്യാവശ്യം ഒരു ചെറിയ ക്യാപിറ്റൽ വെച്ചിട്ട് നമുക്കൊരു ഡെയിലി ഒരു ഇൻകം ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. മാർക്കറ്റിൽ ഇപ്പോൾ അപ് ട്രെൻഡ് ആയാലും ഡൗൺ ട്രെൻഡ് ആയാലും നമുക്ക് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കുന്നത് നമ്മൾ. ഞാനിന്ന് ആദ്യം എടുത്ത ട്രേഡ് ലോസിലായിരുന്നു. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് അത് എക്സിറ്റായി. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് രണ്ടാമത്തെ എൻട്രിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണതെന്ന് കാണാം. മാർക്കറ്റിൽ ഇപ്പോൾ അപ് ട്രെൻഡ് കാണിക്കുന്ന കാരണം ഞാനെടുത്ത ട്രേഡ് എന്ന് പറയുന്നത് കോൾ ഓപ്ഷനിൽ ബൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചാർട്ട് നോക്കി നമുക്ക് മനസ്സിലാവും ഒരു മാർക്കറ്റിൽ ഒരു അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് ജസ്റ്റ് വാച്ച് ചെയ്ത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് ചാർട്ട് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ LTP എന്ന് പറയുന്നത് 20.15, 20.30 അങ്ങനെ മേലോട്ടുള്ള ഒരു അപ് ട്രെൻഡ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ചെയ്യണത് intraday ലിമിറ്റല്ല കൊടുക്കുന്നത്, മാർക്കറ്റ് ഓർഡറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഏവറേജിൽ നമുക്ക് എക്സിക്യൂട്ടായി കിട്ടും. ഇപ്പം നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് എക്സിക്യൂട്ടായി നമുക്ക് 20.80-ലാണ് നമുക്കത് എക്സിക്യൂട്ടായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്കത് എത്ര മേലോട്ട് പോകുന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ ഓർഡർ എക്സിക്യൂട്ടായി, പക്ഷേ മാർക്കറ്റ് വീണ്ടും ഡൗൺ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് കാര്യമാക്കണ്ട, നമ്മൾ വെയിറ്റ് ചെയ്യും. എന്തായാലും മാർക്കറ്റ് മേലോട്ട് വരുന്നുള്ളത് പ്രതീക്ഷയിൽ നമുക്കിരിക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമ്മൾ ഓർഡർ എക്സിക്യൂട്ട് ആയതിനു ശേഷം നമ്മുടെ മാർക്കറ്റ് മേലോട്ടാണ് പോകണമെന്നെങ്കിലും നമ്മൾ നമ്മുടെ ഒരു ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ടാർഗറ്റിൽ നമ്മൾ എക്സിറ്റ് അടിക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു ഡൗണിൽ നമ്മുടെ ഉള്ള പ്രോഫിറ്റും കൂടി നഷ്ടപ്പെടും. ഞാനെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 രൂപ മാക്സിമം നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ 5 രൂപ വരെ വ്യത്യാസത്തിനാണ് ഞാൻ ടാർഗറ്റ് സെറ്റ് ചെയ്യാറ്. അതുമാതിരി സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ ഒരു 2 രൂപ, 2 രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ലോസ് അടിച്ച് ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആവാൻ നോക്കാറുണ്ട്. അപ്പോൾ വലിയ അധികം ഒരു നഷ്ടത്തിലേക്ക് പോവില്ല. നമ്മൾ മാർക്കറ്റിൽ തുടക്കക്കാരാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ബെറ്റർ എന്ന് പറയണത് നമ്മൾ ചാർട്ട് നോക്കുക, ചാർട്ടിൻ്റെ ട്രെൻഡ് നോക്കുക. നമുക്കിപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ട്രെൻഡ് അനുസരിച്ച് ചാർട്ടുകളുടെ ട്രെൻഡ് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നോക്കി പഠിച്ച് വയ്ക്കുക. നമ്മുടെ മനസ്സിലാ ഒരു ഇത് ട്രെൻഡുകൾ എങ്ങനെയാണ് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് വയ്ക്കുക. അതനുസരിച്ചുള്ള നമുക്കതൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ എത്ര നന്നായിട്ട് ചാർട്ട് നോക്കി മനസ്സിലാക്കിയാലും അല്ലെങ്കിൽ ചാർട്ടിൻ്റെ ഫ്ലോ മനസ്സിലാക്കിയാലും അല്ലെങ്കിൽ നല്ലൊരു stratagy ഉണ്ടെന്ന് പറഞ്ഞാലും മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ മില്ലി സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ വലിയൊരു ഫ്ലക്ച്വേഷൻ വരുന്ന സംഭവമാണ്. അപ്പോൾ നമ്മളിതൊന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്കൊരു കൃത്യമായിട്ടൊന്നും പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ മാക്സിമം നമ്മൾ ആ ഒരു ട്രെൻഡും കാര്യങ്ങളും ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നല്ല രീതിയിൽ പോകാൻ പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള മുഴുവൻ പൈസ വെച്ചിട്ട് നമ്മൾ trading ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഇരിക്കുന്ന പൈസ വെച്ചിട്ട് മാത്രമേ നമ്മൾ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു നഷ്ടം വരുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉള്ള പൈസ കൊണ്ട് നമ്മൾ ട്രേഡ് ചെയ്യുക. ആ പൈസ പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ട്രേഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റ് പെട്ടെന്നൊരു താഴിൽ തന്നു, നമ്മളാകെ പാനിക്കായിരിക്കും. അപ്പോൾ നമ്മൾ വിറ്റ് എങ്ങനെയെങ്കിലും എക്സിറ്റ് ചെയ്ത് നഷ്ടം കുറയ്ക്കാൻ നോക്കും. അപ്പോൾ പക്ഷേ നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിൽ നിന്ന് അത് കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ മൊത്തം ക്യാപിറ്റൽ അത് ഇല്ലാണ്ടാകും. അപ്പോൾ അതൊഴിവാക്കാം. നമ്മുടെ എക്സ്ട്രാ ഇൻകം വെച്ചിട്ട് നമ്മൾ എക്സ്ട്രാ ഉള്ള ഒരു പൈസ വെച്ചിട്ട് മാത്രം നമ്മൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ട്രേഡിങ്ങിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ ചെറിയ എമൗണ്ട് വെച്ചിട്ട് ട്രേഡ് ചെയ്ത് പഠിക്കുക. നമ്മൾ ആദ്യത്തെ ഒരു ദിവസം രണ്ട് ദിവസത്തിൽ നമ്മൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടി, നമ്മളപ്പം കുറേ ഒരു ഇൻവെസ്റ്റ് ചെയ്ത് 1 ലക്ഷമോ 2 ലക്ഷമോ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് മാർക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ആ ടോട്ടൽ എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് മൊത്തം പൈസ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ നല്ല രീതിയിൽ മാർക്കറ്റ് വാച്ച് ചെയ്യുക, ചാർട്ടുകളൊക്കെ നല്ല രീതിയിൽ പഠിക്കുക. ഇതിൽ മെയിനായിട്ട് ചാർട്ടുകളൊക്കെ പഠിച്ച് ഏകദേശം മൂവ്മെൻറ്റ്, മാർക്കറ്റ് മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ക്ലിയറായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇനി എങ്ങോട്ട് പോകും മാർക്കറ്റ്, അടുത്ത ട്രെൻഡിൽ നമ്മൾ ട്രെൻഡ് എങ്ങോട്ടാണ്, നമ്മൾ നിഫ്റ്റിയുടെ ഇപ്പോൾ എങ്ങനെ പോകണം, ട്രെൻഡ് എങ്ങനെയാണ്, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുകയായിരിക്കും നല്ലത്. ഞാൻ ആദ്യമായിട്ട് trading സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ അന്നൊക്കെ എനിക്ക് ഡെയിലി ആദ്യത്തെ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിൽ ഡെയിലി 1000 1500 വെച്ച് കിട്ടിയിരുന്നു. പക്ഷേ ഞാനത് പിന്നീട് മനസ്സിലായി അത് നല്ലൊരു stratagy അല്ലെന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിലൊരു 10 to 15 rupees ഒക്കെ ചേഞ്ച് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടുന്നത്. പക്ഷേ അത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും പിന്നീടാണ് മനസ്സിലായത് നമുക്ക് മാർക്കറ്റ് പെട്ടെന്നൊരു ഫ്ലക്ച്വേഷൻ വന്ന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ പ്രോഫിറ്റൊക്കെ പോകുന്നു. പിന്നീടാണ് ഞാനത് മാറ്റി ഒരു 4 രൂപ 5 രൂപ ആ ഒരു റേഞ്ചിലേക്ക് മാറ്റിയത്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റ് ട്രെൻഡ് മേലോട്ടാണ്, അപ് ട്രെൻഡാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് മാർക്കറ്റ് ഒന്ന് പെട്ടെന്ന് ഡൗൺ ആയി. നമ്മളത് പാനിക്കായിട്ട് അപ്പോൾ തന്നെ നമ്മുടെ ഉള്ള സ്റ്റോക്ക് വിൽക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ടൈം നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ താഴോട്ട് പോണ ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് കുറച്ച് പോയിൻറ്റ് താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമ്മൾ എക്സിറ്റ് ആവുക. രണ്ട് നമ്മൾ പെട്ടെന്നൊരു ഇത് ഡിപ്പ് കാണുമ്പോഴേക്കും നമ്മളത് എക്സിറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്ത് നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാം. നമ്മളിപ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടിയിലത്തെ വോളിയം ചാർട്ടിൽ നല്ലൊരു വോളിയംസിൽ നമ്മുടെ ബൈയിങ് സെല്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാർക്കറ്റ് നല്ലൊരു മൂവ്മെൻറ്റ് ഇപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നില്ലെങ്കിൽ അപ്പിലേക്കാവും അല്ലെങ്കിൽ ഡൗണിലേക്കായിരിക്കാം. പക്ഷേ നമ്മൾ മേലത്തെ ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അപ് ട്രെൻഡിലേക്കുള്ള ഒരു ഇതാണ്, പോസിറ്റീവായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി രീതിയിൽ ബൈയിങ് ഓർഡർ നടക്കുന്നുണ്ട്. അപ്പം ചാൻസ് നമുക്ക് മേലോട്ട് പോകാനാണ്.
ഇപ്പോൾ അടിയിലത്തെ വോളിയം ചാർട്ടിൽ നല്ല രീതിയിൽ ബൈയിങ് ഓർഡർ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രീൻ ക്യാൻഡിൽ, സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തു. ചാൻസ് നമുക്ക് മേലോട്ട് പോകാൻ തന്നെയാണ്. ഇപ്പം നമ്മുടെ ചാർട്ട് നോക്കി അറിയാം, നമുക്ക് നല്ലൊരു പോസിറ്റീവ് മൂവ്മെൻറ്റും കിട്ടി. ഗ്രാഫൊക്കെ നല്ല രീതിയിൽ മേലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈമിനുള്ളിൽ നമുക്കത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് അടിക്കുകയായിരിക്കും നല്ലത്. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. വീണ്ടും വീണ്ടും നമ്മുടെ അടിയിലത്തെ വോളിയം ചാർട്ടിൽ നല്ല രീതിയിൽ ബൈയിങ് ഓർഡർ നടക്കുന്നുണ്ട്. ആ അടിയിലത്തെ ക്യാൻഡിൽ നമ്മൾ ഗ്രീൻ ക്യാൻഡിൽ നല്ല രീതിയിൽ ഫോം ചെയ്ത് വരുന്നുണ്ട്. മേലത്തെ ചാർട്ട് നമ്മൾ ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇപ്പോൾ മാർക്കറ്റ് നമ്മളൊരു ഉദ്ദേശിച്ച പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓർഡർ എക്സിറ്റ് അടിക്കാനുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ബുക്കിൽ പോയിട്ട് എക്സിറ്റ് അടിക്കുകയാണ്. എക്സിറ്റ് നമ്മളെടുത്തുള്ളത് ഒരു ലോട്ട് നമ്മൾ 25 റുപ്പീസിൽ മാർക്കറ്റ് ഓർഡർ അല്ല, ലിമിറ്റ് ഓർഡറിൽ നമ്മൾ എക്സിറ്റ് അടിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തു, ഓർഡർ എക്സിക്യൂട്ട് ആവുകയും ചെയ്തു. അപ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള പ്രോഫിറ്റ് കിട്ടി. നമ്മൾ ആദ്യം ഒരു ചെറിയ നഷ്ടമുണ്ടായിരുന്നു, അത് നഷ്ടവും നമുക്ക് കവർ ചെയ്യാൻ പറ്റി, നമുക്കൊരു ചെറിയ പ്രോഫിറ്റും കിട്ടി. അപ്പോൾ ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. വാച്ച് ചെയ്തതിന് thank you.